കഴിഞ്ഞ ദിവസം നെടുമ്പാശ്ശേരിയിൽ വെച്ച് ഐവിൻ ജോർജ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ സി എസ് എഫിന്റെ ഉദ്യോഗസ്ഥർ വണ്ടി കയറ്റി കൊലപ്പെടുത്തിയ ഒരു സംഭവം ഒന്ന് ആലോചിച്ച് നോക്കൂ. കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് പട്ടാളക്കാരെ നമ്മൾ വാനോളം പുകഴ്ത്തിയൊരു രീതിയായിരുന്നു. നമ്മുടെ ഇന്ത്യൻ ആർമി അല്ലെങ്കിൽ നമ്മുടെ എല്ലാ സൈന്യത്തെയും നമ്മൾ വാനോളം പുകഴ്ത്തി അഭിമാനപൂർവ്വം പറഞ്ഞ നമ്മുടെ സൈന്യം കഴിഞ്ഞ ദിവസം കാണിച്ചു വെച്ചത് എന്താണ്?
തീർച്ചയായിട്ടും
നെടുമ്പാശ്ശേരിയിൽ വെച്ച് ഐവിൻ ജോർജ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ അദ്ദേഹത്തിന്റെ വണ്ടിയിൽ ഈ സി എസ് എഫിന്റെ ഉദ്യോഗസ്ഥരുടെ വണ്ടി ഒന്ന് ഉരസി എന്നതിന്റെ പേരിൽ, അത് ചോദ്യം ചെയ്തതിന്റെ പേരിൽ അവനെ വണ്ടി കയറ്റി കൊലപ്പെടുത്തേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ കൊല്ലുകയാണോ വേണ്ടത്?
ഒരിക്കലുമല്ല രാഹുല്. ചോദ്യം ചെയ്തെങ്കിൽ കൊല്ലണോ? അതാണല്ലോ നമുക്ക് ഇവിടുത്തെ ചോദ്യം. ചോദ്യം ചെയ്തതിന്റെ പേരിൽ കൊല്ലുക എന്ന് പറയുന്നത് ഇത് ആദ്യത്തെ സംഭവമൊന്നും അല്ല. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, രണ്ടു വർഷം മുമ്പ് നമ്മുടെ ട്രിവാൻഡ്രത്ത് പ്രിയരഞ്ജൻ എന്ന് പറയുന്ന ഒരു ക്രിമിനല് ആദിശങ്കർ എന്ന് പറയുന്ന ഒരു പയ്യനെ ക്ഷേത്രത്തിന്റെ മതിലിൽ മൂത്രമൊഴിച്ച് ചോദ്യം ചെയ്തതിന് വണ്ടി കയറ്റി കൊന്നിരുന്നു. ഇപ്പം തൻ്റെ വണ്ടിയിൽ ഈ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരുടെ വണ്ടി ഒരഞ്ഞതിനെ ചോദ്യം ചെയ്തതിനാണ് ജോ ഈ പറയുന്ന ഐവിൻ ജോജോ എന്ന് പറയുന്ന യുവാവിന് ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ളത്. നെടുമ്പാശ്ശേരിയിലെ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. നമ്മുടെ എയർപോർട്ട് ജീവനക്കാരനായിരുന്നു. ഈ സി ഐ എസ് എഫ് എനിക്ക് തോന്നുന്നത് എയർപോർട്ട് സെക്യൂരിറ്റി ആണോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്. എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അതായത് സി ഐ എസ് എഫ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് എന്താണെങ്കിലും അർദ്ധ സൈനിക വിഭാഗമാണ്. ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വേണ്ടി നമുക്ക് വേണ്ടി പോരാടിയ സൈനികരുമായിട്ട് ഒരിക്കലും ഇങ്ങനെയുള്ളവന്മാരെ കൂട്ടി യോജിപ്പിക്കേണ്ട ആവശ്യമില്ല. അത് ആ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയല്ല. കാരണം നമ്മുടെ അതിർത്തി കാക്കുന്ന സൈനികരും ഇവരും തമ്മിൽ നോക്കുവാണെങ്കിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് സംഭവിച്ചതെന്നു ചോദിച്ചാൽ ഐവിൻ എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ പ്രിയപുത്രൻ. ആ അമ്മ ഐവിന്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ ചാനലുകൾക്ക് മുമ്പിൽ കൊടുത്ത ഒരു ഒരു വാക്കുണ്ടായിരുന്നു. അത് ഭയങ്കരമായിട്ട് എല്ലാവരുടെയും കേട്ടു നിന്ന എല്ലാവരുടെയും ഹൃദയത്തെ തകർത്ത് കളഞ്ഞൊരു വാക്കാണ്. ബൈക്കിൽ പോയാൽ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചെങ്കിലോ എന്ന് കരുതി കാറിൽ ജോലിക്ക് പറഞ്ഞു വിട്ട മകനാണ് ആ അമ്മ പറഞ്ഞ വാക്കുകളാണ്. കാരണം അത്രയും ആ മകന്റെ കാര്യത്തിൽ കരുതൽ ഉണ്ടായിരുന്നു ആ മാതാപിതാക്കൾക്ക്. ആ മകനെയാണ് ജീവനറ്റ നിലയിൽ കിട്ടിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അധികാര ദുർവിനിയോഗമല്ലേ നടന്നിരിക്കുന്നത്?
തീർച്ചയായും അധികാരത്തിന്റെ ദുർവിനിയോഗം തന്നെയാണ്, അവരുടെ അഹന്തയാണ് ആ കാണിച്ചു കൂട്ടിയത്. ഒരു ചെറുപ്പക്കാരൻ ചോദ്യം ചെയ്താൽ, ഇത് നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും ഉള്ളതാണ്. പോലീസുകാർക്കാണെങ്കിലും നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥ കൈകാര്യം ചെയ്ത എല്ലാവർക്കുമുള്ളൊരു ധാർഷ്ട്യമാണ്. ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അവനെ എന്തും ചെയ്യാമെന്നുള്ള കയ്യൂക്ക്.
അതെ, ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാഹുലെ ഇവിടുത്തെ നിയമങ്ങളുടെ ഒരു പ്രശ്നവും കൂടിയുണ്ട്. കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ചിന്തിക്കണം. കാരണം ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് സുരക്ഷാ വിഭാഗമാണ്, സുരക്ഷ ഉറപ്പാക്കേണ്ട വിഭാഗമാണ്. ശരിക്കും ഈ ഐവിൻ ജോജോയുടെ വിഷയത്തിൽ സുരക്ഷ ഉറപ്പാക്കിയത് ആർക്കാണ്? കൊലപ്പെടുത്തിയത് ഒരു സി ഐ എസ് എഫ് ഇൻസ്പെക്ടറും ഒരു കോൺസ്റ്റബിളുമാണ് ആ കൊലപ്പെടുത്തിയ വാഹനത്തിനുള്ളിൽ ഉണ്ടായിരുന്നത്. അവരെ രക്ഷിക്കുവാനായി മറ്റൊരു സി എസ് അവരുടെ മുതിർന്ന സി എസ് എഫ് ഉദ്യോഗസ്ഥൻ വരുന്നു, അയാളെ രക്ഷിച്ചുകൊണ്ട് പോകുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കണം രാഹുൽ. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ഇവർ മദ്യലഹരി, നിയമം പാലിക്കേണ്ടവർ മദ്യലഹരിയിൽ വാഹനം ഓടിക്കുന്നു. ഈ പറയുന്ന ഐവിന്റെ വാഹനത്തിൽ ഒരഞ്ഞതിനെ ഐവിൻ ചോദ്യം ചെയ്യുമ്പോൾ ഇവർ നടുവിരൽ ഉയർത്തി കാണിക്കുകയാണ്.
അത് നമുക്കറിയാം, അതിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്കുള്ള അറിയാം, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഒരു അയാളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യണം, അയാളുടെ വാഹനത്തെ ഒരഞ്ഞു, അയാളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നു. ഒരു ഒരു മലയാളി അല്ലെങ്കിൽ ഒരു കേരളീയൻ അല്ലെങ്കിൽ ഒരു ഭാരതീയൻ ചോദ്യം ചെയ്യും തൻ്റെ ആത്മാഭിമാനത്തിന് മുറിവേക്കുന്ന ഒരു നിമിഷം. പ്രത്യേകിച്ച് മലയാളികൾ അതിനെ ചോദ്യം ചെയ്യും. ഐവൻ ചോദിച്ചത് താൻ എന്തിനാണ് നടുവിരൽ ഉയർത്തി കാണിച്ചത്? എൻ്റെ വണ്ടിക്ക് നഷ്ടപരിഹാരം തന്നിട്ട് പോവുക. അപ്പൊ ഇവര് വണ്ടിയെടുത്ത് പോകാൻ ശ്രമിച്ചത് എന്തുകൊണ്ടാണ്? ഇവര് മദ്യപിച്ചിരുന്നു എന്നതുകൊണ്ടാണ്. പോലീസിനെ വിളിക്കും എന്നാണ് ഐവിൻ പറഞ്ഞത്. അപ്പോൾ ഇവർക്ക് വണ്ടിയെടുത്ത് പോകണം. ഈ ഐവിന്റെ അച്ഛനൊരു പട്ടാളക്കാരനാണ്, ഐവിന്റെ മുത്തച്ഛനൊരു പട്ടാളക്കാരനാണ്. നാടിന് വേണ്ടി എന്താ പറയുന്ന കാവൽ നിന്ന് നാടിന് നാടിനെ സംരക്ഷിക്കാൻ വേണ്ടി തന്റെ യൗവനം മാറ്റിവെച്ച മുത്തശ്ശന്റെയും അച്ഛന്റെയും മകൻ സൈനികരാൽ തന്നെ കൊല്ലപ്പെടുന്നു എന്ന് പറയുമ്പോൾ ശിക്ഷ എന്ന് പറയുന്നത് അത് ഏറ്റവും പരമാവധി ശിക്ഷ തന്നെ കൊടുക്കണം. കാരണം ഇപ്പൊ ഈ കൊലപാതകങ്ങൾക്ക് കൊടുക്കുന്ന ശിക്ഷ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പഴയ തൂക്കുകയറ് തിരിച്ചു കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരേക്കും കുറയുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇപ്പോഴെന്ന് പറഞ്ഞാൽ എന്താണ്, പതിനാല് വർഷം അല്ലെങ്കിൽ പതിനാറ് വർഷം കിടന്നു കഴിഞ്ഞാൽ ഇറങ്ങി പോരാ, സുഖഭക്ഷണമാണ്. പഴയ ഗോതമ്പുണ്ടയും കഴിച്ച് നല്ല കൂം പിടിച്ച് പോയിട്ട് ഇടിയും മേടിച്ച് ഒടുക്കം ചെയ്ത തെറ്റിന് വിധി വന്നു കഴിയുമ്പോഴേക്കും തൂക്കുമരത്തിലോട്ട് നടന്നു പോകണം എന്നുള്ള പേടി വന്നു കഴിഞ്ഞാൽ ഇത് കുറയും,
അല്ല, ഇത് തൂക്കുമരത്തിന്റെയോ ശിക്ഷയുടെയോ കാര്യങ്ങളൊന്നുമല്ല. നമ്മളൊന്ന് ആലോചിച്ചാൽ മതി. നമ്മുടെ നാട്ടിൽ സാധാരണപ്പെട്ട ഒരുത്തനോട് കാണിക്കുന്ന ആഭാസത്തരം തന്നെയാണിത്. ഇത് നമുക്ക് നമ്മുടെ പ്രദേശങ്ങൾ വരെ കാണാം. ഒരു പോലീസുകാരൻ വന്ന് ഒരു പോലീസുകാരനെ നമ്മുടെ നാട്ടിലൊരു ചെറുപ്പക്കാരൻ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകാൻ പോകുന്ന സംഭവം എന്നാണ് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം. ആ പോലീസുകാരൻ എന്തെങ്കിലും കള്ളക്കേസിൽ കുടുങ്ങി ഈ പയ്യനെ ജയിലിലിടും. അതേപോലെ തന്നെയാണ് അതേപോലെ തന്നെയാണ് ഈ കേസും.
അവന്റെ ഭാവി പോയി.
ഈ കേസിൽ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പയ്യനെ കൊന്നുകളയുകയായിരുന്നു. ഇത് അവർ അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ ചെയ്തതെന്നല്ല.
അല്ല, ഇവിടെ അറിഞ്ഞോ അറിയാതെയോ എന്നുള്ള ചോദ്യത്തിന് ഒരു പ്രസക്തി ഇല്ല രാഹുലെ. ജീവൻ നഷ്ടപ്പെട്ടു, ഒരു യുവാവിന്റെ ജീവൻ നഷ്ടപ്പെട്ടു.
അതെ,
അവന്റെ ശരീരം കണ്ടു കിട്ടിയെടുത്ത് നിന്ന് അവന്റെ ശരീരം എടുത്ത് ആംബുലൻസിലോട്ട് കയറ്റാൻ ശ്രമിച്ച ആൾക്കാർ പറയുന്നത് ചതഞ്ഞരഞ്ഞ് റോഡിന്റെ മൂലയ്ക്ക് ആ കുട്ടിയുടെ ജഡം കിടക്കുന്നു എന്നാണ്. ഈ പറയുന്ന ഐവിൻ ജോജോയുടെ ശരീരം ചതഞ്ഞരഞ്ഞ നിലയിൽ റോഡിന്റെ സൈഡിൽ ഒരു കിലോമീറ്റർ ദൂരത്തോളം.
അല്ല, ഇത് ഇത് കൊടും ക്രൂരതയല്ലേ? ഒന്ന് നോക്കൂ, ഒരു വണ്ടി ഇടിച്ച് ആ ബോണറ്റിനകത്തൂടെ കിലോമീറ്ററോളം കൊണ്ടുപോയിട്ട് റോഡിൽ ചതഞ്ഞരഞ്ഞ അവസ്ഥയിലൊരു ചെറുപ്പക്കാരനെ കാണേണ്ടി വരുന്ന ഒരു നാട്ടുകാരുടെ അവസ്ഥ, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതെ അതെ അതെ. ഇതിനകത്തെ ആ വീട്ടുകാരുടെ അവസ്ഥ വളരെ ഭയാനകമായ അവസ്ഥ, അല്ലെങ്കിൽ വളരെ ദുഃഖകരമായ ഒരവസ്ഥയാണ്. അവർക്കത് താങ്ങാവുന്നതിന്, കാരണം മക്കൾ എങ്ങനെയായാലും, കാരണം തങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തങ്ങളുടെ മക്കൾ മരിക്കുന്ന ഒരു ഒരു മാതാപിതാക്കൾക്കും സഹിക്കാൻ പറ്റില്ല. ഈ ഐവിന്റെ വിഷയത്തിലുള്ള ആ ഒരു സംഭവം എന്ന് പറയുന്നത് അത്ര എന്താ പറയുന്ന അത്ര ഭയാനകമായിട്ടുള്ളൊരു മരണം ആ പയ്യന് കിട്ടിയിരിക്കുന്നു.
ഇതിനകത്ത് ഇനി നടക്കാൻ പോകുന്ന മറ്റൊരു കാര്യം, ഇവരെ സംരക്ഷിച്ചുകൊണ്ട് പോകും.
ഇവരെ സംരക്ഷിച്ചു. അതാണ് ഞാൻ പറയാൻ വന്നത്
ഈ ഈ ഈ ഉദ്യോഗസ്ഥരെ ഈ ഇവിടുത്തെ ഭരണ സംവിധാനം മുഴുവൻ സംരക്ഷിച്ചുകൊണ്ട് പോകും.
അതാണ് ഞാൻ പറയാൻ വന്നത് രാഹുലെ. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരിപ്പോ ഒരു പതിനാല് ദിവസം റിമാൻഡ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരെ എന്ത് ചെയ്യും? ഇവരെ ജാമ്യത്തിൽ വിടും. പിന്നീട് അവർക്ക് അവരുടെ നോർമൽ ലൈഫ്. ഇനി ആ കേസ് കോടതി എടുക്കാനായിട്ട് ഒന്ന് രണ്ട് വർഷം പിടിക്കും.
ഇനിയിപ്പം ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പൊ ജയിലിൽ ഇപ്പൊ ഗ്രീഷ്മ കിടക്കുന്നു, ഗ്രീഷ്മ കിടന്നാലും ഗ്രീഷ്മയുടെ ധൈര്യം എന്താണ്? ഇത്രയ്ക്കിത്ര ശിക്ഷ എനിക്ക് കിട്ടാനുള്ളൂ. ഈ ഗോവിന്ദസ്വാമി കിടക്കുന്നു, തൂക്കിക്കൊല്ലുമെന്നൊക്കെ പറഞ്ഞു, കൊല്ലുവോ? ഇല്ല. ഈ പറയുന്ന അമീറുൽ ഇസ്ലാം കിടക്കുന്നു, തൂക്കിക്കൊല്ലുമെന്ന് പറയുന്നു, ഇല്ല. ഇവിടെ തൂക്കിക്കൊല ലാസ്റ്റ് നടന്ന എന്താണ്? ഒരു ശിക്ഷ, ഏറ്റവും പരമാവധി ശിക്ഷ, ഇന്ത്യൻ ഭരണകൂടം കണ്ട ഏറ്റവും പരമാവധി ശിക്ഷ എന്ന് പറയുന്നതാണ് ഹാങ്ങിങ് ഡെത്ത്. അത് ശരിക്കും പറഞ്ഞാൽ നിർത്തല, അത് ലാസ്റ്റ് നടന്നിട്ടുള്ളത് ഈ നിർഭയ കേസിലാണ്, ഡൽഹി നിർഭയ കേസിലാണ്. അതിനുശേഷം ഒരു ഹാങ്ങിങ് നടന്നിട്ടുണ്ടോ എന്ന് എനിക്ക് എനിക്ക് ഉറപ്പില്ല, ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് അതിന് ശേഷമാണോ അതിന് മുൻപാണോ എന്നറിയില്ല, നമ്മുടെ താജ് ഹോട്ടലിലെ അജ്മൽ കസബ് തൂക്കിലേറ്റിയത്. ഈ അജ്മൽ കസബിൻ്റെതും ഈ പറയുന്ന ഈ നിർഭയ കേസുമാണ് അവസാനം നടന്നിട്ടുള്ള ഹാങ്ങിങ് ഡെത്ത്. അതിനുശേഷം സുപ്രീം കോടതി ഇടപെട്ടിട്ട് ഈ പറയുന്ന തൂക്കുമരം എന്ന് പറയുന്ന സംഭവം നിർത്തലാക്കി കളഞ്ഞിരുന്നു. ഈ തൂക്ക് തൂക്കിക്കൊല നിർത്തലാക്കി. ഇപ്പോഴെന്താണ്? ജീവപര്യന്തം. അതിലിപ്പോ ഈ പൊള്ളാച്ചി പീഡന കേസിൽ മരണം വരേക്കും ജീവപര്യന്തം എന്ന് പറയുന്ന ഒരു ശിക്ഷ തമിഴ്നാട് സർക്കാർ കൊടുത്തിട്ടുണ്ട്. മരണം വരേക്കും അവർ ജയിലിൽ കിടക്കണം. അങ്ങനെയുള്ളൊരു നിയമം വന്നാലും മതിയായിരുന്നു കുടുംബക്കാരെ.
അല്ല, ജീവപര്യന്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ മരണം വരെയും തടവിലാക്കുന്നതാണ്. പക്ഷെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന പതിമൂന്നോ പതിനാലോ വർഷം കഴിയുമ്പോഴത്തേക്കും അവര് ഗവർണർ ആരുടെങ്കിലും ഉത്തരവ് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇവരെ പുറത്തിറക്കുന്ന സ്ഥിതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
നീതി അല്ല, ഈ ഇന്ത്യയിൽ ഇന്ത്യയിൽ നീതി എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഈ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ,
ഇത് ഈ ഇതിനകത്ത് മറ്റൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും പല നീതിയാണ്. സാധാരണപ്പെട്ടവന് മറ്റൊരു നീതിയാണെങ്കിൽ ഉയർന്ന തലത്തിലുള്ള ഒരുത്തന് മറ്റൊരു നീതിയാണ്.
ആ അതാ പറഞ്ഞത്, രക്ഷിച്ചോണ്ട് പോകാനായിട്ട് അവരുടെ മേലുദ്യോഗസ്ഥൻ വരുന്നു. ഇപ്പൊ ഒരു പോലീസുകാരൻ കൊന്നു കഴിഞ്ഞാൽ രക്ഷിച്ചോണ്ട് പോകാനായിട്ട് പോലീസ് തന്നെ മുഴുവൻ നിൽക്കും. ഒരു സാധാരണക്കാരന് അവന് ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു മതിൽ പൊളിക്കുകയോ അല്ലെങ്കിൽ ഒരു വേലി ഒന്ന് പൊളിച്ചു മാറ്റി അവൻ്റെ ഒരു വഴി ഒരുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവൻ കൊലയാളി, അല്ലെങ്കിൽ കൊല, എന്താ പറയുന്നത്, കൊലക്കുറ്റത്തേക്കാൾ വലിയ കുറ്റമാണ്. പിന്നെ ഇല്ല, ഒരിക്കലും കിട്ടില്ല.
സാധാരണപ്പെട്ടവന് ഇവിടെ നീതി ഇല്ലെന്നേ, അതാണ് യാഥാർത്ഥ്യം.
പക്ഷേ ഞാൻ ഞാൻ പറയുവാണെന്നുണ്ടെങ്കിൽ പൊതുജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം.
സാധാരണപ്പെട്ടവന് ഇവിടെ എവിടെയാണ് നീതി കൊടുക്കുന്നത്?
കാരണം തങ്ങൾക്ക് ലഭിക്കേണ്ട നീതി കിട്ടുന്നവരേക്കും പൊതുജനങ്ങൾ ശക്തമായ പ്രതിരോധവും തീർത്ത് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ഈ പറയുന്ന ജോജോയെ പോലെയുള്ളവർക്കും അതുപോലെ തന്നെ നിരപരാധികളായ ഒരുപാട് ആളുകൾക്ക് നീതി കിട്ടത്തുള്ളൂ. കാരണം സമൂഹത്തിന്റെ ഉന്നതങ്ങളിൽ നിൽക്കുന്നവർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ ഒരിക്കലും നീതി നടപ്പാക്കപ്പെടാറില്ല രാഹുലെ.
അല്ല, ഇതിനകത്ത് ഏറ്റവും അവസാനം നടക്കാൻ പോകുന്നത് ജനങ്ങൾ നീതിന്യായ വ്യവസ്ഥയെ ചോദ്യം ചെയ്യാൻ തുടങ്ങും.
അതെ അതെ
ഇപ്പോഴും ഇവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങൾ ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ തവണയും. എന്തുകൊണ്ടാണ് ആളുകൾ പോലീസുകാരുടെ മെക്കിട്ട് കയറാൻ പോകുന്നത്? മെക്കിട്ട് കയറുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇവർ സാധാരണക്കാർക്ക് നൽകുന്ന നീതിയും മറ്റുള്ളവർക്ക് കൊടുക്കുന്ന നീതിയും രണ്ടും രണ്ട് തരത്തിലാണെന്ന് ആളുകൾ മനസ്സിലാക്കി തുടങ്ങി. ആളുകൾ മനസ്സിലാക്കുമ്പോൾ അവർ ചോദ്യം ചെയ്യും, ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും.
അതെ, ചോദ്യം ചെയ്യും തീർച്ചയായും.
അതുകൊണ്ടാണ് ഈ നീട്ടിൽ ഈ നാട്ടിൽ ഈ രീതിയിലുള്ള കാര്യങ്ങൾ നടന്നു പോകുന്നത്. ഇവരെ സംരക്ഷിക്കാൻ വേണ്ടി ഇനിയും അധികാരികൾ വരുന്നേ, സർക്കാർ സംവിധാനം മൊത്തം ഇവരുടെ കൂടെ നിൽക്കും, കേന്ദ്ര സർക്കാർ വരും.
അതെ അതെ
എന്താണെങ്കിലും ഒരു യുവാവിന്റെ ജീവനല്ലേ അത് കാണിച്ചത് തെറ്റ് തന്നെയല്ലേ, കൊടും ക്രൂരതയല്ലേ?
അതെ അതെ തെറ്റാണ്.
എന്താ
ശിക്ഷ പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക. എത്ര എന്താ പറയുക, എത്ര കൊടി കെട്ടിയവൻ പറന്നിറങ്ങിയാലും ഈ പറയുന്ന നീതിന്യായ വ്യവസ്ഥിതിക്ക് മുന്നിൽ അവർക്ക് മണ്ണിന്റെ വില മാത്രമേ ഉള്ളൂ എന്ന് ഈ കേസിലെങ്കിലും മനസ്സിലാക്കി കൊടുക്കുക. കാരണം നഷ്ടപ്പെട്ട പയ്യൻ ഇരുപത്തിമൂന്നോ ഇരുപത്തിനാലോ വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. അത്രയും, അതായത് അവൻ ജോലിക്ക് കയറിയിട്ടും അധികമൊന്നും ആയിട്ടില്ല എന്നാണ് തോന്നുന്നത്. അവന്റെ വീട്ടുകാരുടെ കണ്ണീര്, ആ കണ്ണീരിന് വില കിട്ടണം.
കണ്ണീരൊന്നുമല്ല, ഒരു ജീവന്റെ വില ഇവർക്ക് എങ്ങനെ തിരികെ കൊടുക്കാൻ കഴിയും? പൈസ കൊടുത്തു കഴിഞ്ഞാലോ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാലോ നഷ്ടപ്പെട്ട ജീവന് വില തിരിച്ചാവുമോ?
നഷ്ടപ്പെട്ട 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 ജീവൻ തിരിച്ചു കിട്ടില്ല, അത് പൊഴിഞ്ഞു.
ഒരിക്കലും ആവത്തില്ല.
പക്ഷേ ശിക്ഷ അതാണ്
അവസാനമായി വാങ്ങിക്കൊടുക്കാൻ കഴിയുന്നത് ഇത് കൃത്യമായി ഈ ക്രൂരത ചെയ്ത ആളുകൾക്ക് അവർക്ക് വേണ്ടുന്ന ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ ഇവിടുത്തെ സർക്കാരും പൊതു സംവിധാനവും നിലനിൽക്കുക എന്ന് മാത്രമുള്ളതാണ്.
തീർച്ചയായും. അല്ല, ഇവിടുത്തെ സർക്കാരിന് ചെയ്യുന്നതിന് പരിമിതികളുണ്ട് രാഹുലെ. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർക്കാരിന് ഈ പറയുന്ന അന്വേഷണം ദ്രുതഗതിയിലാക്കാനും ഇവരെ അറസ്റ്റ് ചെയ്യാനുമായിട്ടുള്ള ഓർഡറുകൾ ഇടാമെന്നുള്ളതല്ലാതെ കോടതി കാര്യത്തിൽ സർക്കാരിന് ഇടപെടാൻ പറ്റില്ല. കോടതിയാണ് ശിക്ഷ വിധിക്കേണ്ടത്. ആ കോടതി കണ്ണു തുറക്കണമെന്നാണ്. കാരണം കണ്ണുകൾ മൂടിക്കെട്ടിയ നീതിദേവത ആ കണ്ണുകൾ ഒന്ന് തുറന്നിട്ട് കുറ്റവാളികളെ കാണണം. മുഖം നോക്കാതെ നീതി നടപ്പാക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമായിട്ടാണ് കയ്യിൽ ത്രാസും കണ്ണും മൂടിക്കെട്ടി അവിടെ നീതിദേവതയെ നിർത്തിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നീതിദേവത പോലും ഉന്നതങ്ങളിലിരിക്കുന്നവരുടെ ഒപ്പം നിൽക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.